നമസ്കാരം. മൈക്രോ എസ് യു വി കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വാഹന നിർമ്മാണ കമ്പനി എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. അവരുടെ ആ, പഞ്ച് എന്ന് പറയുന്ന വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൈക്രോ എസ് യു വി തന്നെയാണ്. പക്ഷേ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയധികം marketing നന്നായിട്ട് അറിയാൻ കഴിയുന്ന അല്ലെങ്കിൽ marketing ചെയ്യുന്ന മറ്റൊരു വാഹന നിർമ്മാണ കമ്പനി വേറെയില്ല. ടാറ്റ എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി ചെയ്യുന്ന അത്രത്തോളം ഒരു marketing മറ്റ് വാഹന നിർമ്മാണ കമ്പനികൾ ചെയ്യുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റ് വാഹന നിർമ്മാണ കമ്പനികൾ ഇത്തരം marketing ചെയ്യുമ്പോഴത്തേക്കും പ്രഥമ ദൃഷ്ട്യാ നമുക്കത് മനസ്സിലാക്കും. ഇപ്പോൾ എന്താണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പഞ്ചിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഓൾറെഡി ഡ്യൂ ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ലാസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം വരും എന്ന ശ്രുതികളൊക്കെ കേട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൻ്റെ ലാസ്റ്റ് ഫേസിനോട് ചേർന്നായിരിക്കും ഈ ഒരു വാഹനം ആ, ഇന്ത്യൻ നിരത്തുകളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ആ, സെപ്റ്റംബറായി, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഈ അഞ്ച് മാസത്തിനുള്ളിൽ പുതിയ വാഹനം വരാൻ പോവുകയാണ്. ആ ഒരു സമയത്താണ് ഇപ്പോൾ നിലവിലുള്ള പഞ്ചിനെ കുറച്ച് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ടാറ്റ വരുന്നത്. അതായത് എല്ലാ ആൾക്കാരും വിചാരിക്കുന്നത് എന്താ, ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ച് ഒരു ഫേസ് ലിഫ്റ്റ് പോലെ വരാൻ പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇതല്ല ഫേസ് ലിഫ്റ്റ്. ഫേസ് ലിഫ്റ്റ് ഉടനെ തന്നെ വരുന്നുണ്ട്. പക്ഷേ നിലവിലുള്ള വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിലോ ഇൻറ്റീരിയറിലോ യാതൊരുവിധ ചേഞ്ചും വരുത്താതെ കുറച്ച് വേരിയൻറ്റുകൾ കട്ട് ചെയ്ത് മാറ്റുകയും അത് മാത്രമല്ല സി എൻ ജിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും കുറച്ച് വേരിയൻറ്റ് ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ടാറ്റയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, പ്രശ്നമെന്ന് അങ്ങനെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, അത് ടാറ്റ മോട്ടോഴ്സിൻ്റെ മിക്കവാറും എല്ലാ വാഹനങ്ങളിലും പണ്ട് കാലത്തുണ്ടായിരുന്നൊരു പ്രശ്നമാണ് ലാഗി ആയിട്ടുള്ള ആ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം. അതായത് ഇപ്പോൾ നമ്മൾ ഹാരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാരിയറിലൊക്കെ പണ്ടുണ്ടായിരുന്ന ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് വളരെ വളരെ ലാഗ് ഉള്ളതാണ്. പക്ഷേ പഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ അതുമായിട്ട് കമ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ അതുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന മറ്റ് വാഹന നിർമ്മാണ കമ്പനികളുടെ മോഡലുകളിലുള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതിനേക്കാൾ ഫാർ ഫാർ ബെറ്ററാണ്. ആ ഒരു പ്രശ്നമൊക്കെ പരിഹരിച്ച് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേക മോഡലിലേക്ക് വരുന്നുണ്ട്. ആ മോഡൽ എന്ന് പറയുന്നത് അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറയുന്നൊരു മോഡലാണ്. ഇവരുടെ വേരിയൻ്റൊക്കെ പറയാമെന്ന് പറയുന്നത് എന്താ പറയുന്നത്, നമുക്കതൊരു വലിയൊരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. ഏകദേശം ഒരു മുപ്പത്തി രണ്ടോളം വേരിയൻസ് പെട്രോൾ വാഹനത്തിലുണ്ട്. അത് മാത്രമല്ല ഒരു ഒൻപതോളം വേരിയൻസ് സി എൻ ജിയിലുണ്ട്. പെട്രോളിൽ ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത് ഒന്ന് രണ്ട് വേരിയൻറ്റ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. സി എൻ ജിയിലേക്ക് കുറച്ച് വേരിയൻറ്റ് ആഡ് ചെയ്തിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിലവിലുള്ള ടാറ്റയുടെ പഞ്ച് എന്ന് പറയുന്ന വാഹനത്തിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ ഓപ്ഷൻസ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് സെലക്റ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രൈസും കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. പ്രൈസ് കട്ട് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ട്, അതിന് മുമ്പുള്ള ഈ സ്റ്റോക്ക് കിടക്കുന്ന വാഹനങ്ങൾ എങ്ങനെയെങ്കിലും വിറ്റഴിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറച്ച് അധികം വേരിയൻസ് ഈ പെട്രോളിലേക്ക് ആഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും അത് വേരിയൻ്റായിട്ട് നമുക്ക് കണക്കാക്കേണ്ട കാര്യമില്ല.
ഒന്ന് രണ്ട് വേരിയൻറ്റ് മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. ആ, നിലവിലുള്ള വേരിയൻറ്റിൽ കുറച്ച് ഓപ്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. സി എൻ ജിയിലേക്കാണ് ഒന്ന് രണ്ട് വേരിയൻസ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പെട്രോളിൻ്റെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയൻറ്റ് എന്ന് പറയുന്നത് പ്യുവർ എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. അത് ആറ് ലക്ഷത്തി പതിമൂവായിരം രൂപയാണ് അതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് നിലനിൽക്കുന്നത്. അതിനകത്ത് യാതൊരുവിധ ചേഞ്ചും ഇല്ല. പക്ഷേ അതിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റ് ആയിട്ടുള്ള Creative S A M T എന്ന് പറയുന്ന വേരിയൻറ്റ് പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരുന്നു അതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ്. അതിപ്പോൾ ഇരുപതിനായിരം രൂപ കുറച്ചിട്ട് പത്ത് ലക്ഷം രൂപയായിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ലിമിറ്റഡ് പീരീഡിലേക്ക് ഒരു പതിനെണ്ണായിരം രൂപയുടെ ഒരു ഓഫർ വരുന്നുണ്ട്. പക്ഷേ അത് ലിമിറ്റഡ് പീരീഡ് എന്ന് പറയാൻ കഴിയില്ല. ഈ സ്റ്റോക്ക് തീരുന്നത് വരെ ഈ ഒരു ഓഫർ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇയർ എൻഡ് ആകുമ്പോഴത്തേക്കും നല്ല ഓഫർ പഞ്ചിന് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ് ഡ്യൂ ആണ്. ഇനി നമ്മളിതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏതൊക്കെ വേരിയൻ്റ് ആണ് എടുത്തു കളഞ്ഞിട്ടുള്ളത്, അതായത് പെട്രോൾ വാഹനത്തിൽ നിന്നും ഏതൊക്കെ വേരിയൻറ്റ് എടുത്തു കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനകത്ത് പ്രധാനമായിട്ടും പ്യുവർ റിതം എന്ന് പറയുന്നൊരു വേരിയൻറ്റും അക്കംപ്ലിഷ്ഡ് എന്ന് പറയുന്നൊരു വേരിയൻറ്റും അക്കംപ്ലിഷ്ഡ് എസ് ആർ എന്ന് പറയുന്നൊരു വേരിയൻറ്റും പിന്നെ ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ക്രിയേറ്റീവ് എന്ന് പറയുന്ന അത്തരം ഒരു ഫ്ലാഗ്ഷിപ്പ് ഉണ്ടല്ലോ, ആ ഒരു വേരിയൻ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻട്രി ലെവലായിട്ടുള്ള പ്യുവറും അഡ്വഞ്ചറും അഡ്വഞ്ചർ റിതവും ഒരു ചേഞ്ചുമില്ലാതെ ഇപ്പോഴും കമ്പനി നിലനിർത്തിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്വഞ്ചർ റിതം എന്നൊക്കെ പറയുന്ന വേരിയൻ്റാണ് കൂടുതൽ ഈ സെല്ലിംഗ് പോയിന്റിൽ ഹയർ ആയിട്ട് നിൽക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് രണ്ട് മൂന്ന് വേരിയൻറ്റും കൂടെ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് പ്യുവർ ഓപ്ഷണൽ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് നമുക്കറിയാം. പ്യുവർ ആണ് അതിൻ്റെ ഏറ്റവും ബേസ് വേരിയൻ്റ് എന്ന് പറയുന്നത്. ആറ് ലക്ഷത്തി പതിമൂവായിരം രൂപയാണ് അതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. അതിന് മുകളിൽ പ്യുവർ ഓപ്ഷണൽ എന്ന് പറയുന്നൊരു വേരിയൻറ്റും അഡ്വഞ്ചർ എസ് എന്ന് പറയുന്ന മറ്റൊരു വേരിയൻറ്റും അത് മാത്രമല്ല അഡ്വഞ്ചർ പ്ലസ് എസ് എന്ന് പറയുന്ന ആ ഒരു ട്രിമ്മിൽ വരുന്ന വേരിയൻറ്റും ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൽ എന്താണ് ഒരു ചേഞ്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മിഡ് സ്പെക്ക്, അതായത് മിഡ് വേരിയൻറ്റിൽ ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവരുടെ വളരെ ലാഗി ആയിട്ടുള്ള സെവൻ ഇഞ്ച് ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം മാറ്റിയിട്ട് അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ ഇപ്പോൾ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ആ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം മാറിയപ്പോൾ തന്നെ വാഹനം അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ ഏസ്തറ്റിക് സെൻസ് തന്നെ മാറി എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. വേറെ കാര്യത്തിൽ ഡിഫറൻസ് ഒന്നുമില്ല. ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ട് ആണെന്നുണ്ടെങ്കിലോ അത് മാത്രമല്ല സ്റ്റീറിംഗ് വീലിൻ്റെ ലേ ഔട്ട് ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ സ്റ്റീറിംഗ് വീലിൻ്റെ പാറ്റേണോ കാര്യങ്ങളോ അലോയ് വീലിൻ്റെ പാറ്റേണോ ഇതൊന്നും മാറിയിട്ടില്ല. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ഒരു വാഹനം വാങ്ങാനായിട്ട് ഞാനിപ്പോൾ ആരെയും പ്രൊമോട്ട് ചെയ്യില്ല. അതാണ് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, പക്ഷേ സജസ്റ്റ് ചെയ്യില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം പോയിട്ട് ഈ ഒരു വാഹനം വാങ്ങിക്കുന്നു, കാരണം നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇത് വാങ്ങിക്കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും പുതിയ വാഹനം വരും.
പുതിയ വാഹനം വരുമ്പോഴത്തേക്കും അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഈ ഇലൂമിനേറ്റഡ് ആയിട്ടുള്ള ടാറ്റയുടെ ലോഗോ, ടു സ്പോക്ക് ആയിട്ടുള്ള ലോഗോ വരുന്നുണ്ടായിരിക്കും. നമ്മളിപ്പം ഹാരിയറിലും അതുമാത്രമല്ല നെക്സോൺ ഇ വിയിലും അതുമാത്രമല്ല പഞ്ച് ഇ വിയിലൊക്കെ കണ്ടിട്ടുള്ള ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ലോഗോ വരും. ഡാഷ്ബോർഡ് കംപ്ലീറ്റ് ആയിട്ട് മാറും. വയർലെസ് ചാർജിങ് വരും. ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അവിടെയും വരുന്നതായിരിക്കും. അത് മാത്രമല്ല മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അലോയ് വീലിൻ്റെ പാറ്റേൺ ചേഞ്ച് ഉണ്ടായിരിക്കും. ഫ്രണ്ട് ഫേഷ്യ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ട് ഇപ്പോൾ നെക്സോൺ ഇ വി ആണെന്നുണ്ടെങ്കിലും നെക്സോണിൻ്റെ ഐസ് വേർഷൻ ആണെന്നുണ്ടെങ്കിലും പഞ്ച് ഇ വി ആണെന്നുണ്ടെങ്കിലും ഈവൻ കർവിനോടൊക്കെ സാദൃശ്യം തോന്നുന്ന രീതിയിലുള്ള ആ ഒരു ഫ്രണ്ട് ഫേഷ്യലായിരിക്കും ഇനി പഞ്ച് വരാൻ പോകുന്നത്. ഇനി നമ്മൾ സി എൻ ജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി എൻ ജിയിൽ കുറച്ചധികം വേരിയൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിഡ് വേരിയൻ്റ് ആണ് കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഇപ്പോൾ അഡ്വഞ്ചർ പ്ലസ് എന്നൊക്കെ പറയുന്ന വേരിയൻറ്റിനകത്ത് റിയർ എ സി വെൻറ്റും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സി എൻ ജിയിലൊരു സ്ലൈറ്റ് ഇൻക്രിമെൻറ്റ് വന്നിട്ടുണ്ട്. അതായത് അയ്യായിരം രൂപയുടെ ഒരു വില കൂടിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കളേഴ്സ് കളേഴ്സ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പ്യുവർ വേരിയൻറ്റിനകത്ത് ഈ ഓർക്കസ് വൈറ്റ് എന്ന് പറയുന്ന കളറും പിന്നെ ആ ഡെറ്റോണ ഗ്രേ എന്ന് പറയുന്ന ആ കളറും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ അഡ്വഞ്ചറിലും അഡ്വഞ്ചർ റിതം അങ്ങനെയുള്ള ട്രിമ്മിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ട്രോപ്പിക്കൽ മിസ്റ്റ് ഫിനിഷിലുള്ള കളേഴ്സൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ സൺറൂഫ് എന്ന് പറയുന്നത് ഇപ്പം അഡ്വഞ്ചർ ട്രിമ്മ് മുതൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന എന്താ പറയുന്നത് കാലിപ്സോ റെഡ് അങ്ങനെയുള്ള ഷെയ്ഡുകളെല്ലാം അതിൻ്റെ ടോപ്പ് എൻഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ആഡ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് ഈ ടൊർണാഡോ ബ്ലൂ എന്ന് പറയുന്ന ഒരു പ്രത്യേക കളറുണ്ടല്ലോ, അത് വളരെ രസകരമായിട്ടുള്ളൊരു കളറാണ്. അത് അവൈലബിൾ എന്ന് പറയുന്നത് ഈ ക്രിയേറ്റീവ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ നിന്നും മാത്രമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് നമ്മളെ എക്സൈറ്റ് ചെയ്യുന്ന ഫാക്ടർ എന്താണ്? നമ്മളെ എക്സൈറ്റ് ചെയ്യുന്ന ഫാക്ടർ എന്ന് പറയുന്നത് കുറച്ച് പ്രൈസ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതും ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോഴാണ് ഈ പ്രൈസ് കുറയുന്നത്. നമ്മൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. അത് അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റ് മുതൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കിട്ടുന്നുണ്ട്, റിയർ എ സി വെൻറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇനി വരാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് ഇതിനേക്കാൾ ഫാർ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വാഹനമായിരിക്കും. ഇതിൽ നിന്നും കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം ഒരു ഫിഫ്റ്റീൻ തൗസൻഡിൻ്റെ ഒരു ഇൻക്രിമെൻറ്റ് മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് പോകാതെ ഇനി വരാൻ പോകുന്ന പഞ്ചിലേക്ക് പോവുക. ഈ ഒരു വാഹനത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിനേക്കാൾ നല്ല ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൻ്റെ ഫസ്റ്റ് ഫേസിലേക്ക് ഒരുപാട് ലഭിക്കും. കാരണം ഈ ഒരു വാഹനം ഇപ്പോൾ ഇത്തരത്തിൽ വിൽക്കണം എന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഒരുപാട് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.